ഞാവൽക്കാടിന് മനുഷ്യർ തീ വച്ചതിൽ പ്രതിഷേധിച്ച് മൃഗരാജന്റെ നേതൃത്വത്തിൽ കാട്ടിൽ യോഗം ചേർന്നു. പക്ഷികളും മൃഗങ്ങളും ഒത്തുകൂടിയ യോഗത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നാലോ?
പ്രിയ ജീവികളെ, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ നമ്മുടെ കാട്ടിലുണ്ടായ തീപിടുത്തം. നമ്മുടെ ഈ കാടിനെ നശിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്.
സിംഹരാജൻ, അത് മനുഷ്യരാണ്. നാട്ടുമനുഷ്യരല്ലാതെ മറ്റാരും ഈ ദ്രോഹം ചെയ്യില്ല.
അവരെയൊക്കെ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കടിച്ചു കീറിയേനെ.
തക്ക സമയത്ത് മഴ പെയ്തില്ലായിരുന്നെങ്കിൽ ഈ കാട് നശിച്ചേനെ.
അവർ നാട് നശിപ്പിച്ചു, ഇനി കാട് നശിപ്പിക്കും.
അവർ
ഇനിയും വരും ഇങ്ങനെ പോയാൽ.
ശരിയാണ്, ഇനിയൊരു ദുഷ്ടന്മാരെ ഈ കാട്ടിലേക്ക് കടക്കാൻ നാം അനുവദിക്കരുത്. അതിന് നാം എന്തു ചെയ്യണം ഗരുഡനമ്മാവാ? കാടിനെ രക്ഷിക്കാൻ നമുക്ക് ഒന്നിച്ചു പോരാടാം. ഈ കാട് നമ്മുടെ വീടാണ്, നമ്മുടെ ജീവനാണ്. നാം ഒരുമിച്ച് നിന്നാൽ ഒരു നാട്ടുമനുഷ്യരെയും ഇങ്ങോട്ട് വരില്ല.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, സിംഹരാജൻ സിന്ദാബാദ്, ഗരുഡൻ മാമൻ സിന്ദാബാദ്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, സിംഹരാജൻ സിന്ദാബാദ്, ഗരുഡൻ മാമൻ സിന്ദാബാദ്.